ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഏകദേശം 6 മാസം മുമ്പ് സംഭവിച്ച സവാദും മസ്താനിയും സംഭവമുള്ള ഇഷ്യൂവിൻ്റെ വീഡിയോയുമായി നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ അവർക്കിടയിൽ അന്ന് സംഭവിച്ചത് എന്താണെന്ന് savad തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏതായാലും 6 മാസം മുമ്പാണ് ഈ സംഭവം നടന്നത് കേട്ടോ. ഏതായാലും മസ്താനിക്ക് അന്നെല്ലാവരും മുമ്പ് മീഡിയക്കാരുടെ മുമ്പൊക്കെ mastani പറഞ്ഞത്. കാരണം സവാദിനെ തുറന്ന് പറയാനൊരു അവസരം കിട്ടിയില്ല. പിന്നെ നേരെ ജയിലിലേക്കും അങ്ങനെ പോയി. പിന്നെ അതിനൊരു അവസരം കിട്ടിയില്ല. ആ അവസരം ഇപ്പോൾ എന്താ കിട്ടിയത്. ഏതായാലും savad അതിനെ പറ്റി തുറന്ന് പറയട്ടോ. അപ്പോൾ തെറ്റാണോ ശരിയാണോ നിങ്ങൾ പറയണ്ടോ, ഏതായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഏതായാലും savad പറഞ്ഞത് ഞാനിവിടെ പറഞ്ഞു തരാം കേട്ടോ. ഏകദേശം ഈ സംഭവം നടക്കുന്ന അന്ന് തന്നെ mastani വീഡിയോ ഇട്ട് ആ വീഡിയോക്ക് താഴെ കുറേ മോശമായ കമൻറ്റുകൾ വന്നു. അപ്പോൾ സവാദിനെ ഞാൻ കുറ്റപ്പെടുത്തി, അതേതായാലും കളവാണ്. പിന്നെ അത് കഴിഞ്ഞ് സവാദിന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, mastani അങ്ങനത്തേതാണ് ഇങ്ങനത്തേതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം mastani ഒരുപാട് പേരെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, അവരൊക്കെ പ്രൂഫുമായി സവാദിൻ്റെ ഇതിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് savad പറഞ്ഞു. കാരണം അതിൻ്റെ എല്ലാം തെളിവെല്ലാം സവാദിൻ്റെ കയ്യിൽ ഉണ്ടെന്ന് savad പറയുന്നു. എന്നാൽ മസ്താനിയുടെ വീട്ടിൽ സംഭവിച്ചതും ലൈഫിൽ സംഭവിച്ചതെല്ലാം സവാദിന് അയച്ചു കൊടുത്തിട്ടുണ്ട് ഒരുപാട് പേര്. ഏതായാലും അതെല്ലാം സവാദിൻ്റെ കയ്യിലുണ്ടെന്ന് savad പറഞ്ഞു. എന്നാൽ savad ഈ സംഭവിച്ച കാര്യം വിശദമായി അവൻ്റെ കൂട്ടുകാർക്കും അവൻ്റെ ഫ്രണ്ട്സാർക്കും എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം പ്രൂഫോട് കൂടി ഇതിൻ്റെ ഉദ്ദേശം എന്താണ് അതൊക്കെ കൂടി savad പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ savad പറഞ്ഞു, ഈ മസ്താനിക്ക് സോഷ്യൽ മീഡിയയിൽ എത്ര പെട്ടെന്ന് വൈറലാണ് എന്നാലോചിച്ചിട്ട് അങ്ങനെ കളിച്ച നാടകമായിരുന്നു. കാരണം ഇന്ത്യ സിനിമയിൽ ഇതുപോലെ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. അതേ കോപ്പി പേസ്റ്റായിരുന്നു ഇവിടെ ചെയ്ത്. അത് കുറച്ച് ഡയലോഗും ഇതെല്ലാം പാടി. അതാണ് ഇവിടെ ഇത് കളവാകാൻ സാധ്യത. കാരണം പിന്നെ savad പറഞ്ഞു, ഞാൻ ഇതിനെതിരെ പോരാടും, ഇത് കളവാണെന്ന് തെളിയുന്നതുവരെ ഞാൻ ഇതിന് പോരാടും, കാരണം എൻ്റെ ജീവിതം തകർക്കാൻ പാടില്ല എന്നതുകൊണ്ട്. എന്നാൽ ഈ mastani വേറൊരു പരിപാടി അന്ന് ചെയ്തിട്ടുണ്ട്. കാരണം പരാതി കൊടുത്തപ്പോൾ mastani എന്ന പേരാണ് കൊടുത്തത്. കാരണം അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് വൈറലാകാൻ വേണ്ടി. കാരണം അങ്ങനെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് വൈറലായി. ഇവർ ബുദ്ധിക്ക് വേണ്ടിയാണ് കളിച്ചത്. കാരണം ഈ ഒരു കാര്യം ചിന്തിച്ചാൽ മാത്രം മതി, ഇതെല്ലാം നാടകമായിരുന്നു എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ savad പറഞ്ഞു, ഞാൻ അന്ന് ബസ്സിൽ കയറിയത് വെറും 10 മിനിറ്റ് മാത്രം ഉണ്ടായിരുന്നത്. അങ്കമാലിയിൽ നിന്ന് കയറി അത്താണി എന്ന സ്ഥലത്ത് ഇറങ്ങേണ്ട ഞാൻ വെറും 10 മിനിറ്റായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. ആ 10 മിനിറ്റിനുള്ളിലാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്.
ഏതായാലും പിന്നെ savad പറഞ്ഞു, പലരും എന്നെ തെറ്റിദ്ധരിച്ചു, കാരണം ഞാൻ മണിക്കൂറുകളോളം ആ ബസ്സിലുണ്ടായിരുന്നെന്ന്. അതുവഴി വെറും 10 മിനിറ്റ് മാത്രമാണ് ഞാൻ ഉണ്ടായിരുന്നതെന്ന് savad തുറന്നു പറഞ്ഞു. ഏതായാലും ഈ 10 മിനിറ്റിന്റെ യാത്രയിൽ എന്നെ മണിക്കൂറുകളോളം കുറ്റപ്പെടുത്തിയ ഇങ്ങനെ ആവുമെന്ന് യാതൊരു കരുതിയില്ല. ഏതായാലും ഇതിന്റെ ബാക്കി വീഡിയോയുമായി നമ്മൾ ഉടനെ വരും. പാർട്ട് 2 വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും ബൈ.